നമ്മുടെ സെയിം ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ ശത്രുക്കളാണോ? നമ്മളിപ്പോൾ ഒരു മേ ബി ഒരു സ്ട്രീറ്റിൽ നമ്മളൊരു സ്റ്റോർ നടത്തുന്നു വിചാരിക്കുക. അപ്പോൾ തൊട്ടപ്പുറത്തെ സ്റ്റോറിൽ സെയിം ബിസിനസ് ചെയ്യുന്ന ഒരാൾ നമ്മളെ ശത്രുവാണ്. പലപ്പോഴും ഈ കോമ്പറ്റീഷനെ നമ്മുടെ ബിസിനസ്സുകാർ നോക്കി കാണുന്ന രീതി ശരിയായ രീതിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മളൊരു ഫുട്വെയർ മാനുഫാക്ചറിങ് ബിസിനസ്സിലാണ് വിചാരിക്കുക. അപ്പോൾ മറ്റൊരു ഫുട്വെയർ മാനുഫാക്ചറിങ് ബിസിനസ് ചെയ്യുന്ന ആൾ എൻ്റെ ശത്രുവോ, അല്ലെങ്കിൽ അയാളോടുള്ള എൻ്റെ സമീപനം എന്താണ് ആവേണ്ടത് ശരിക്കും? ഇപ്പോൾ ഈ ഫുട്വെയർ പറഞ്ഞതുകൊണ്ട് ഇപ്പം പറയാനുള്ളൊരു എക്സാമ്പിൾ, എളുപ്പമുള്ളൊരു എക്സാമ്പിൾ ഉണ്ട്. ഇപ്പം നമ്മളെ കാലിക്കറ്റിൽ ഒരു ഫുട്വെയർ ക്ലസ്റ്റർ ഉണ്ട്. ഒരുപാട് കമ്പനികൾ ഫുട്വെയർ മാനുഫാക്ചർ ചെയ്യുന്ന ഒരുപാട് കമ്പനികളുണ്ട്. സത്യത്തിൽ ഈ ട്രഡീഷണൽ ചിന്താഗതി പ്രകാരമാണെങ്കിൽ ഈ കമ്പനികൾ പരസ്പരം പോരടിക്കാണ് വേണ്ടത്. കേരളത്തിനകത്തുള്ള മാർക്കറ്റിനകത്ത് അല്ലെങ്കിൽ മലബാറിനകത്തുള്ള മാർക്കറ്റിനകത്ത് ഇവർ മാനുഫാക്ചർ ചെയ്തിട്ട് ഇവരുടെ പ്രൊഡക്റ്റുകൾ പിന്നെ അയാൾ കൊടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടി വില കുറച്ച് തന്നെ ഞാൻ കൊടുത്തിട്ട് ഇവർ പരസ്പരം മത്സരിക്കുകയാണ് വേണ്ടത്. പക്ഷേ അവർ തമ്മിൽ മത്സരമല്ല ഉള്ളത്. അവർ മത്സരിക്കുന്നുണ്ട്, അവരൊന്നിച്ച് ചേർന്നിട്ട് ഒരു മത്സരമുണ്ട്. സ്വാഭാവികമായിട്ടും ചെറിയ പിന്നെ ഈ അവർ സപ്ലൈ ചെയ്യുന്ന മാർക്കറ്റിനകത്ത് ഒരു ചെറിയ ചെറിയ ഒരു കോമ്പറ്റീഷൻ മൂഡൊക്കെ ഉണ്ടാവും. പക്ഷേ ജനറലി അവരുടെ ഒരു മൂഡ് ഒരു സഹകരണമാണ്. അവർ സഹകരിച്ചിട്ട് എന്താ അവർ ചെയ്യുന്നത്? അവർ ഈ പ്രൊഡക്റ്റുകൾ ഇന്ത്യയുടെ വലിയ മാർക്കറ്റിലേക്കും ഒരുപാട് കമ്പനികൾ ഗ്ലോബൽ മാർക്കറ്റിലേക്കൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ക്ലസ്റ്ററിന് ഇപ്പം VKC അല്ലെങ്കിൽ അതേപോലെയുള്ള ഒരുപാട് കമ്പനീസ് ശരിക്കും VKC ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇന്ത്യയിലെ സെക്കൻഡ് ലാർജസ്റ്റ് ഫുട്വെയർ മാനുഫാക്ചറാണ്. അപ്പോൾ ഇതേപോലത്തെ ഒരുപാട് കമ്പനികൾ ഈ ഒരു പ്രിമൈസിലേക്ക് വന്ന് പിന്നെ അവിടുന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇവർ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് സാധാരണഗതിയിൽ പരസ്പരം മത്സരിക്കുകയായിരുന്നെങ്കിൽ എത്തിപ്പെടാമായിരുന്ന ഒരു സെയിൽ വോള്യത്തിൻ്റെ എത്രയോ ഇരട്ടി വോള്യം ഓരോ കമ്പനികളും അച്ചീവ് ചെയ്യുന്നുണ്ട്. എല്ലാ ബിസിനസ്സിലും ഇങ്ങനെ ആണ് കോമ്പറ്റീഷനെ കാണേണ്ട, സമീപിക്കേണ്ട രീതി എങ്ങനെയാണ്. ഇതിന് വേറെ കുറേ ആസ്പെക്റ്റുകളുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് ഒരു കോമ്പറ്റീഷൻ ഒരു സ്ട്രീറ്റിൽ നമ്മുടെ ഒരു സ്റ്റോറുണ്ട് വിചാരിക്കാം. ആ ഒരു സ്റ്റോറിന് കൂടുതൽ ഒരു സ്റ്റോറും കൂടി വരുന്ന സമയത്ത് നമുക്കത് ഒരു കോമ്പറ്റീഷനായിട്ട് ഫീൽ ചെയ്യുന്നു. എന്നാൽ അവിടെ മൂന്നാമത്തെ സ്റ്റോർ വരുന്നതോട് കൂടിയിട്ട് it will start becoming a cluster. ഇപ്പം കോഴിക്കോട്ട് ബൈപ്പാസിനകത്ത് ഇപ്പം കടവ് റിസോർട്ടൊക്കെ നിൽക്കുന്ന ഏരിയയിൽ അവിടെ റെസ്റ്റോറൻറ്റ്. അപ്പോൾ അവിടെ നേരത്തെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു റെസ്റ്റോറൻറ്റ് വന്നു. ഇപ്പോൾ അവിടെ 5-6 റെസ്റ്റോറൻറ്റുകളുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഒരു ഫുഡ് സ്ട്രീറ്റ് പോലെയായി മാറിയിട്ടുണ്ട്. എല്ലാ ബിസിനസ്സിലും ഇങ്ങനൊരു പോസിബിലിറ്റി ഉണ്ട്. ഇനി ഇതിന് മറ്റൊരു ആസ്പെക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളൊരു ബിസിനസ്സിനകത്ത് നമ്മൾ മാത്രമേ ഉള്ളൂ വിചാരിക്കാം.
ഇപ്പോൾ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റി ചെയ്യുന്ന അങ്ങനത്തെ ഒരു കമ്പനിയാണല്ലോ വിചാരിക്കുക. It will never become an industry. അതൊരു കമ്പനി ചെയ്യുന്ന ഒരു സിംഗിൾ ആക്ടിവിറ്റി ആയിട്ടാണ് നിൽക്കുക. അതൊരു ഇൻഡസ്ട്രി ആയിട്ട് മാറിയത് എന്തുകൊണ്ടാണ്? ഒരുപാട് പ്ലേയേഴ്സ് അതിലേക്ക് വന്നുകൊണ്ടാണ്. ആ ഒരുപാട് പ്ലേയേഴ്സ് അതിലേക്ക് വരുന്ന സമയത്ത് കൺസ്യൂമേഴ്സും ഒരുപാട് പേര് വരും. അതെല്ലാ കമ്പനിക്കും ബെനിഫിറ്റാണ് ഉണ്ടാക്കുക. എല്ലാ ബിസിനസ്സിനകത്തും ഇങ്ങനെയാണ് പോസിബിലിറ്റി ഉള്ളത്. ഇപ്പോൾ നമ്മൾ ഈ നമ്മളെ ബിസിനസ് ചെയ്യുന്ന അതേ ബിസിനസ് ചെയ്യുന്ന ആളെ ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പം മുമ്പേ മലപ്പുറത്ത് പറ്റി പറയുന്നില്ലേ, ഈ ടർഫ് ഫുട്ബോൾ അല്ലെങ്കിൽ പിന്നെ ചപ്പാത്തി കമ്പനി. അപ്പോൾ ഒരാൾ തുടങ്ങി എല്ലാവരും ഇത് തുടങ്ങുന്നു എന്ന് പറയുന്നു. അതേപോലെ ഇപ്പം വരാൻ പോകുന്ന ബിസിനസ്സാണ് ഇപ്പോൾ അബ്രോഡ് എഡ്യൂക്കേഷൻ പോലുള്ള ബിസിനസ്സുകൾ, മൈഗ്രേഷൻ പോലുള്ള ബിസിനസ്സുകൾ, എല്ലാവരും അത് നിരവധി കമ്പനികൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒരു ട്രെൻഡിൻ്റെ ഇതിൽ അത് രണ്ട് രൂപത്തിലും വരുന്നുണ്ട്. ഒന്ന്, ഒരുപാട് ആളുകൾ അതിലേക്ക് വരുന്നതുകൊണ്ടാണ് കൂടുതൽ ആളുകൾ മൈഗ്രേറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ മൈഗ്രേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഒരുപാട് ആളുകൾ അതിലേക്ക് വരുന്നത്. പക്ഷേ ഒരുപാട് ആളുകൾ മൈഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി വരുമ്പോഴും കൂടുതൽ കമ്പനികളില്ലെങ്കിൽ അത് ഇവഞ്ച്വലി കെട്ടുപോവുകയാണ് ചെയ്യുക. അപ്പോൾ ഒരുപാട് പ്ലെയേഴ്സ് വരുന്നു എന്നുള്ളത് ആ ഇൻഡസ്ട്രീൻ്റെ ക്വാളിറ്റിയെ വർദ്ധിപ്പിക്കും. അതിനകത്ത് ഏറ്റവും നന്നായി ക്വാളിറ്റി കൊടുക്കുന്ന ആളുകൾ സർവൈവ് ചെയ്യും, അല്ലാത്ത ആളുകൾ ഇവഞ്ച്വലി അവരുടെ ബിസിനസ് അവസാനിപ്പിക്കേണ്ടി വരും. അപ്പോൾ ഏത് മാർക്കറ്റിനകത്തും ഇങ്ങനൊരു പോസിബിലിറ്റി നിൽക്കുന്നുണ്ട്. നമ്മൾ നമ്മളെ കോമ്പറ്റീറ്ററെ റെസ്പെക്റ്റ് ചെയ്യുക, ആ കോമ്പറ്റീറ്റർ ഉള്ളത് കൊണ്ടാണ് എൻ്റെ ബിസിനസ് കൂടി നിലനിൽക്കുന്നതെന്ന് മനസ്സിലാക്കുക, ആ കോമ്പറ്റീറ്ററോട് സഹകരിക്കാവുന്ന മേഖലകൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവരോട് സഹകരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത്തരം ഒരു പോസിബിലിറ്റി ഏത് ബിസിനസ്സിലുമുണ്ട്. ക്ലൗഡ് കിച്ചൺ ബിസിനസ്സുകളൊക്കെ ഇപ്പം ഫ്രണ്ട് എൻഡിൽ ഭയങ്കരമായിട്ട് കോമ്പീറ്റ് ചെയ്യുന്ന കമ്പനീസ്, ക്ലൗഡ് കിച്ചൺ ഈ പിന്നെ ഒരേ സ്ഥലത്ത് ക്ലൗഡ് കിച്ചൺ സെറ്റ് ചെയ്തിട്ട് ആ ക്ലൗഡ് കിച്ചണിന് ഡെലിവറി പോകുന്നുണ്ട്. അപ്പോൾ അവർ ഇതിൻ്റെ ഈ കിച്ചൺ ഏരിയയിൽ ഭയങ്കര കോപ്പറേഷനാണ്, പരസ്പരം സഹകരിക്കുന്ന ഒരു എൻവയോൺമെൻറ്റാണ് കിച്ചൺ ഏരിയയിൽ ഉണ്ടാവുക. പക്ഷേ സ്ട്രീറ്റിനകത്ത് അവർ കോമ്പറ്റ് ചെയ്യുന്നത് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവുക. സത്യത്തിൽ അവർ ഈ പിന്നെ റിസോഴ്സ് ഷെയർ ചെയ്യുന്നത് വഴി അവരുടെ കോസ്റ്റ് അവർ ഒരുപാട് കുറക്കുന്നുണ്ട്. കസ്റ്റമർക്ക് കൂടുതൽ പിന്നെ വാല്യൂ ഓഫർ ചെയ്യാൻ അല്ലെങ്കിൽ അവരുടെ ബോട്ടം ലൈൻ ഇൻക്രീസ് ചെയ്യാൻ ഈ ഒരു തീരുമാനം വഴി അവർക്ക് കഴിയുന്നുണ്ടാവും. അപ്പോൾ ബാക്ക് എൻഡിൽ സഹകരിക്കുന്നതോടുകൂടി തന്നെ ഫ്രണ്ട് എൻഡിൽ കോമ്പറ്റീഷൻ നിലനിർത്തുന്ന രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും. ഈ നമ്മളിങ്ങനെ ഒരു സാഹചര്യത്തിനെ പരിഗണിക്കാം. ഇപ്പം ഞാനൊരു ബിസിനസ്സിലാണ് ഉള്ളത് എന്ന് വിചാരിക്കാം. അപ്പോൾ എനിക്കൊരു വെയർ ഹൗസ് ഉണ്ട്, മേ ബി ഒരു പിന്നെ 50,000 സ്ക്വയർ ഫീറ്റ് വെയർ ഹൗസ് ഉണ്ട്. അതിനകത്ത് എനിക്ക് 30,000 സ്ക്വയർ ഫീറ്റിൻ്റെ ആവശ്യമുള്ളൂ, 20,000 സ്ക്വയർ ഫീറ്റ് അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ 20,000 സ്ക്വയർ ഫീറ്റ് എൻ്റെ കോമ്പറ്റീറ്റർക്ക് വാടക കൊടുത്തു വിചാരിക്കുക. എന്താ സംഭവിക്കുക? എനിക്ക് രണ്ട് തീരുമാനം എടുക്കാം. ഒന്ന്, ഞാൻ ഓനക്ക് കൊടുക്കാതിരിക്കാം. ഓനക്ക് കൊടുക്കാതിരിക്കുന്നത് വഴി പിന്നെ അപ്പോൾ അവൻ്റെ ഒരു കപ്പാസിറ്റി ബ്രേക്ക് ആവുമല്ലോ. അപ്പോൾ അതുവഴി ആ മാർക്കറ്റ് കൂടി എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി പറ്റും. ഞാൻ ഈ 20,000-ൻ്റെ പിന്നെ വെയർ ഹൗസ് അയാൾക്ക് കൊടുത്തു. എന്നിട്ട് ഞാൻ മാർക്കറ്റിൽ എൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിച്ചു, അല്ലെങ്കിൽ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നതിനകത്ത്. അപ്പോൾ എനിക്കെന്ത് ചെയ്തു, എൻ്റെ വെയർ ഹൗസിൻ്റെ മേ ബി ആ റെൻറ്റിൻ്റെ പകുതി എനിക്ക് കിട്ടും, അത് എൻ്റെ കോമ്പറ്റീറ്ററിന് കിട്ടും. അത് so that my cost will be less. ഇതിൻ്റെ എൻ്റെ റെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള കോസ്റ്റ് കുറയുകയാണ് ചെയ്യുക. എന്നിട്ട് ഞാൻ മാർക്കറ്റിൽ എന്ത് എഫേർട്ടാണ് ഇടുന്നത് ആ എഫേർട്ടിന് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ച വോളിയം എനിക്ക് അപ്പോഴും ചെയ്യാൻ വേണ്ടി പറ്റും. അതിന് വേറെയും കാരണങ്ങളുണ്ട്. ഇപ്പം ഒരാളെൻ്റെ ഒരു ഇമ്മീഡിയറ്റ് കോമ്പറ്റീറ്റർ ഉണ്ട്. ആ കോമ്പറ്റീറ്റർ ഇല്ലാതെ വന്ന വഴി എൻ്റെ സെയിൽ വർദ്ധിക്കും എന്നുള്ള രൂപത്തിലുള്ള ചിന്തയൊക്കെ വെറുതെയാണ്. കാരണം ആ ബിസിനസ് ആ മാർക്കറ്റിൽ വേറെ ആൾക്കാരുണ്ടാവില്ല, അവർക്കൊക്കെ ആ ബിസിനസ് പോകാൻ സാധ്യത ഉണ്ടല്ലോ. അപ്പം നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്നതിലാണ്. ഈ കോമ്പറ്റീറ്ററെ ഫോക്കസ് ചെയ്യുന്ന അല്ലെങ്കിൽ കോമ്പറ്റീറ്റർ നമ്മൾ ഒബ്സർവ് ചെയ്യണം, അത് നിർബന്ധമായും ചെയ്യേണ്ടതാണ്. പക്ഷേ കോമ്പറ്റീറ്റർ നമ്മൾ അമിതമായി ഫോക്കസ് ചെയ്യുന്നത് വഴി നമ്മുടെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നതിനകത്തുള്ള ഫോക്കസ് നമ്മുടെ ഇത് നഷ്ടപ്പെടും. സ്വാഭാവികമായിട്ടും നമ്മളെ ബിസിനസ് ആയിരിക്കും ഒരു പക്ഷേ ആദ്യം കേട്ട് വരുന്നുണ്ടാവുക. അപ്പോൾ കോമ്പറ്റീറ്റർ നമ്മൾ ഒബ്സർവ് ചെയ്യണം, ഓക്കെ, അത് അത്രേ പാടുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഒരു കാര്യങ്ങളിലേക്ക് പോകാൻ പാടില്ല. സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രി നല്ലൊരു മോഡലാണ് ഇതിൻ്റെ. ഈ സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രിയിലുള്ള ആളുകളൊക്കെ ഗ്ലോബൽ മാർക്കറ്റിനെ ടാർഗറ്റ് ചെയ്തിട്ട് ഇവർ ഇൻറ്റേർണലി അവർ ഒരേപോലുള്ള റിസോഴ്സ് അല്ലെങ്കിൽ ഏറ്റവും അടുത്തുള്ള റിസോഴ്സിനെ ആണ് ഇവർ ഷെയർ ചെയ്ത് ഉപയോഗിക്കുന്നത്. ഈവൻ ഈ എംപ്ലോയീസിൻ്റെ ട്രാൻസ്ഫർ പോലും ഉണ്ടാവും. ഇപ്പം മേ ബി ഒരു പ്രൊജക്റ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ പിന്നെ ഈ കമ്പനി ഇവരുടെ പരസ്പര സമ്മതത്തോടു തന്നെ മേ ബി അടുത്ത പ്രൊജക്റ്റിലേക്ക് അടുത്ത കമ്പനിയിലേക്ക് മൂവ് ചെയ്യുന്ന രൂപത്തിലുള്ള സഹകരണങ്ങൾ വരെ ഇവരെ ഭാഗത്തുനിന്നുണ്ടാവും. പക്ഷേ ഇവരെന്താ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോയിട്ട് അവിടെ കംപ്ലീറ്റ് ഇവരുടെ വളരെ സ്റ്റേറ്റ് ഓഫ് the art പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു രൂപത്തിലേക്ക് അവർക്ക് ചിന്തിക്കാൻ പറ്റിയ അങ്ങനെ ആലോചിച്ചതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ ഒരു സർക്കിളിനകത്ത് ചിന്തിക്കുന്നതിന് പകരം ഇതിനൊരു ഗ്ലോബൽ പെർസ്പെക്റ്റീവിൽ ചിന്തിക്കുക. ഇനി അല്ലെങ്കിൽ തന്നെ ഇനി അങ്ങനെ ഇപ്പോൾ നമ്മളിവിടെ പരസ്പരം സഹകരിച്ചിട്ട് ഗ്ലോബലി കോമ്പറ്റി അങ്ങനെയല്ല. ഈ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഗ്ലോബൽ ലാൻഡ്സ്കേപ്പ് എടുക്കുകയാണെങ്കിലും ഇങ്ങനൊരു സംഭവമുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഇന്ത്യയിലുള്ളൊരു സോഫ്റ്റ്വെയർ കമ്പനിയാണ്. ഇപ്പോൾ ഗ്ലോബലി മറ്റേ മേരി US നിന്ന് വരുന്നതോ മറ്റോ അല്ലെങ്കിൽ കാനഡയിൽ നിന്ന് വരുന്നതായിട്ടുള്ളൊരു കമ്പനിയായിട്ട് നമ്മൾ കോമ്പറ്റ് ചെയ്യുമ്പോഴും അവിടെയും സഹകരണത്തിന് പറ്റിയ അവന്യൂസ് ഉണ്ടാവും. മേ ബി ഒരു സെർവർ രണ്ട് കമ്പനി ഷെയർ ചെയ്യുമ്പോൾ രണ്ട് കമ്പനിയും കോസ്റ്റ് കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ പോസിബിലിറ്റീസ് അവിടെയും ഉണ്ട്. ഇപ്പോൾ കോമ്പറ്റീഷനുള്ള ആളെ നമ്മൾ എനിമിയായിട്ട് കാണുന്ന ആ ഒരു പ്രവണത സത്യത്തിൽ നമ്മൾ അവസാനിപ്പിക്കേണ്ടതുണ്ട്. സ്മാർട്ടായിട്ടുള്ള കമ്പനി എപ്പോഴും അത് ഒരു അയാളുടെ സ്വന്തം മാർക്കറ്റാണെങ്കിൽ ഈ കമ്പനി ഇപ്പോൾ പിന്നെ ചെയ്യാൻ സാധ്യതയുള്ളൊരു കാര്യം അയാളുടെ കോമ്പറ്റീറ്റർ അയാൾ തന്നെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ കോമ്പറ്റീറ്റർ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഈ കോമ്പറ്റീറ്റർ ഇല്ലാതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവഞ്ച്വലി കമ്പനിയിനകത്തുള്ള എംപ്ലോയീസൊക്കെ മടിയന്മാരായിട്ട് മാറും. അത് ഈ കമ്പനി കൊളാപ്സിലാണ് അവസാനിക്കുക. അപ്പോൾ കോമ്പറ്റീറ്ററെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള പ്രോസസ്സ് അയാൾ ചെയ്യും. അത് ഈ സെലിബ്രിറ്റീസിൻ്റെ കേസിലൊക്കെ അങ്ങനെയുണ്ട്. ഒരു അപ്പുറത്തൊരു കോമ്പറ്റീറ്റർ ഉണ്ടാകുമ്പോഴാണ് ഇവർക്ക് പിടിച്ചു നിൽക്കുക. ഒരു ജപ്പാനീസ് സ്റ്റോറി പറയാറുണ്ട്. പഴയ കാലത്ത് ട്രെയിനേഴ്സൊക്കെ പറഞ്ഞിരുന്ന ഒരു സ്റ്റോറിയാണ്. ഒരു പ്രത്യേക തരം മീനുണ്ട്. ആ മീനിനെ ഇവർ പിടിച്ചുകൊണ്ടിരുന്ന സമയത്ത് മീനിൻ്റെ ടേസ്റ്റ് കുറയുന്നു. അപ്പോൾ നോക്കുന്ന സമയത്ത് മീൻ കടലിൽ പിടിച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് കടലെത്തുക. അപ്പോഴേക്കും അതിൻ്റെ ആ ഒരു പിന്നെ ഫ്രഷ് കിട്ടുന്നതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് നഷ്ടപ്പെടുന്നതിന് ടേസ്റ്റ് കുറയുന്നുണ്ട്. അങ്ങനെ അവർ ആദ്യം ഇതിനെ ഒരു ടാങ്കിലാക്കിയിട്ട് കൊണ്ടുവരാൻ വേണ്ടി, ഒരു ടാങ്കിലാക്കിയിട്ട് കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിക്കുന്നു. പക്ഷെ ടാങ്കിലാക്കിയിട്ടും അവർക്ക് ആ ഒരു ഇത് കിട്ടുന്നില്ല എന്ന്. ഇതിൻ്റെ മൂവ്മെൻറ്റ് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ഈ ട്രാൻസ്പാരൻറ്റ് ടാങ്കുകൾ ഉണ്ടാക്കിയിട്ട് അപ്പുറത്തെ ടാങ്കിൽ ഒരു ഷാർക്കിൻ്റെ ചെറിയ ഷാർക്കിനാക്കിയിട്ട് അപ്പോൾ ഇതിൻ്റെ ഈ ഷാർക്കിനെ കാണുന്നതുകൊണ്ട് ഇവരുടെ മൂവ്മെൻറ്റ് കടലിൽ എങ്ങനെയാണോ അതേപോലെ മൂവ് ചെയ്യുന്നു എന്നൊരു സ്റ്റോറി പറയാറുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അപ്പുറത്ത് ഒരു ഷാർക്ക് വേണം നമുക്ക്. പിന്നെ നമ്മളെ മൂവ്മെൻറ്റ്, നമ്മൾ കോമ്പറ്റീറ്റീവായി നിലനിൽക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ കമ്പാർട്ട്മെൻറ്റിൽ ഒരു ഷാർക്ക് വേണം. ആ ഒരു ഷാർക്ക് ഇല്ലെങ്കിലാണ് നമ്മൾ സത്യത്തിൽ പേടിക്കേണ്ടത്. നമുക്ക് പിന്നെ നമ്മളെ ചാലഞ്ച് ചെയ്യുന്ന ഒരാളെപ്പോഴും വേണം. ആ ചാലഞ്ച് ചെയ്യുന്ന ആളെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം ചെയ്യേണ്ടത്. അയാളെ നമ്മൾ എനിമിയായിട്ട് കാണുകയോ വെറുക്കുകയോ അല്ല ചെയ്യേണ്ടത്.